ഇതേ നോക്കിയേ, തങ്കച്ചേച്ചി വന്നിട്ടാ. ഇന്ന് നമുക്കൊരു ചെമ്മീൻ വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടാ. വാ, ആദ്യമേ തന്നെ നമുക്കില്ലേ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു മിക്സിയുടെ ജാറിലോട്ട്. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ചെമ്മീൻ അധികം ഉണ്ടെങ്കിൽ, അപ്പം ആ അധികം ചെമ്മീൻ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് അളവ് കൂട്ടിയെടുക്കുക. സവാളയുടെയും പിന്നെ നമ്മുടെ ബ്രെഡ് പീസിൻ്റെ ഒക്കെ അളവ് കൂട്ടിയെടുക്കുക. അപ്പം ഞാനൊരു 5-8 ചെമ്മീൻ ഉണ്ടാവുള്ളൂ, ആ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പകുതി സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 2 വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കില്ലേ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്. പിന്നെ നമുക്കില്ലേ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, എരിവിനനുസരിച്ചിട്ട് കുരുമുളക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇല്ല, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ എരിവ് അത്രയും വേണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറവിട്ടാൽ മതി. അര ടീസ്പൂണോ കാ ടീസ്പൂണോ അങ്ങനെ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു മുട്ട, അപ്പം ഈ മുട്ടയും കൂടി പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ 2 കഷ്ണം ബ്രെഡ്. ഈ ബ്രെഡിൻ്റെ ആ സൈഡ് കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
chemmeenvada നമുക്ക്
പലതരത്തിലുണ്ടാക്കാം. ഇപ്പം ചെമ്മീൻ ചതച്ചിട്ട് വട ഉണ്ടാക്കാം. പിന്നെ ചെമ്മീൻ പിന്നെ വെറുതെ നമ്മുടെ ഉള്ളി ചതക്കണ കല്ലിലിട്ട് ചെമ്മീനും പിന്നെ എല്ലാ നമുക്കതിന് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്തിട്ട് കല്ലിലിട്ട് ചതച്ചിട്ട് അങ്ങനെ ഒരു വട ഉണ്ടാക്കാം. പിന്നെ ഇതിപ്പോൾ ഞാൻ പിന്നെ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വേറൊരു തരത്തിലാണ് ബ്രെഡും മുട്ടയൊക്കെ ഇട്ടിട്ടുള്ളൊരു വടയാണ്. പിന്നെ നമ്മൾ കല്ലിലിട്ട് ചതച്ച് ഉണ്ടാക്കണ വടക്ക് ബ്രെഡിൻ്റെ മുട്ടയും ആവശ്യം വരില്ല കേട്ടോ. അത് വെറുതെ ഇങ്ങനെ ചതച്ചിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അത് ഞാൻ പിന്നെ വീഡിയോയിൽ അത് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ബ്രെഡിൻ്റെ സൈഡ് നമ്മൾ എടുത്തിട്ടില്ലേ, അത് നമുക്ക് കളയണ്ട. അത് നമുക്ക് ഇത് പൊരിച്ചെടുക്കണ നേരത്ത് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പം ഇതിൻ്റെ വശമൊന്നും നമുക്ക് കളയണ്ട കേട്ടോ. അതെടുത്ത് പൊടിച്ചെടുത്താൽ മതി. അപ്പം അതിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് അരച്ചെടുക്കാം കേട്ടോ. ഇതേ നോക്കിയേ, അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളമൊന്നും കൂടാണ്ട്, വെള്ളം നമ്മൾ ചേർക്കണില്ല, മുട്ടയുടെ ഇതിലാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത്. കണ്ട, ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് വട ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടാ. അപ്പോൾ നമുക്ക് 2 മുട്ട ഇതിലോട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അതിൻ്റെ ബ്രെഡില്ലേ, ബ്രെഡ് ബാക്കി വന്നത് പൊടിച്ചെടുക്കും. ബാക്കി വന്ന ബ്രെഡ് എന്നിട്ട് അത് ചൂടാക്കി വെച്ച ഇതാണ് കേട്ടോ ബ്രെഡ് പൊടി. ബ്രെഡ് പൊടി നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, ഇങ്ങനെ തന്നെ ബാക്കി വന്ന ബ്രെഡ് ഉണ്ടെങ്കിൽ അത് പൊടിച്ചെടുത്തിട്ട് സൂക്ഷിച്ചാൽ മതി. ചൂടാക്കി വെക്കണം ഇത്തിരി. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കട്ട്ലേറ്റാ ഇങ്ങനെ വട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതേ കണ്ടാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് ഇങ്ങനെ കുപ്പിയിലിട്ട് ഇങ്ങനെ അടച്ച് വെക്കും. കണ്ടാ കണ്ടാ അതിങ്ങനെ എടുത്തിട്ട് ഓരോന്നെടുത്തിട്ട് കണ്ടാ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടാ കണ്ടാ ഇങ്ങനെ നടുക്കൊരു തുളയിട്ട് കൊടുത്താൽ നമ്മുടെ ഉഴുന്ന് വടയൊക്കെ മോഡൽ chemmeenvada ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് മുട്ടയിൽ മുക്കിയെടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതേ ഞാൻ മുട്ടയിൽ മുക്കിയെടുക്കണേ കേട്ടോ. ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഓരോ പാത്രത്തിലാക്കി വെച്ചെടുക്കുക. കണ്ട ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഇങ്ങനെ ഒട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൈ മോയല ഒന്ന് കൈ ഒന്ന് പയ്യൊന്ന് വെള്ളത്തിൽ, കുറേ വെള്ളമൊന്നും കോരി ഒഴിക്കരുത് കേട്ടോ. ഒന്ന് പയ്യൊന്ന് തടകിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്ക് കിട്ടും. കണ്ട ഇതേപോലെ എടുക്കണം കേട്ടോ. കണ്ട ഇതേപോലെ മുക്കിയിട്ട് മുട്ടയിലും കൂടി മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം. നമ്മുടെ ബ്രെഡ് പൊടിയിലോട്ട് മുക്കിയെടുത്ത് നല്ല സൂപ്പർ വടയായിട്ട് കിട്ടും. അപ്പോൾ വട പൊരിക്കാനായിട്ടില്ലേ നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ, ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ വടയും നമുക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പം തീയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ, കുറേ ഹൈ സ്പീഡിൽ അങ്ങോട്ട് സ്റ്റൗ കത്തിക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വട ഓരോന്ന് ഓരോന്ന് ഇട്ട് പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളു വേഗമില്ല, കരിഞ്ഞും പോകും. അപ്പോൾ ഓരോ ബോളും ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വട നന്നായിട്ട് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അതേ ഇത് കണ്ട, ഇതേപോലെയുണ്ട് ഇതിൻ്റെ പാകം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വട പൊരിച്ചെടുക്കാനായിട്ട്. അധികം സ്പീഡ് കൂട്ടാണ്ട് സ്റ്റൗ കത്തിച്ചു കൊടുക്കണം. അടുത്തതും നമുക്കിട്ട് കൊടുക്കാം. ഇട്ട് പൊരിക്കാതെ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. നിങ്ങളുടെ ചട്ടി അനുസരിച്ചിട്ട് വലിയ പിന്നെ അഞ്ചെണ്ണമൊക്കെ ഇടാൻ പറ്റിയ ചട്ടിയാണെങ്കിൽ അഞ്ചെണ്ണമൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുക. ഇങ്ങനത്തെ ചട്ടിയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അതും കൂടി നമ്മുടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അല്ലേ? അധികം എണ്ണയൊന്നും ഇല്ലാണ്ട്, എണ്ണയൊന്നും കുടിക്കാണ്ട് നമുക്ക് ഈ പിന്നെ സ്റ്റവ് കത്തിക്കണത് ഒരേ അളവിൽ ഇട്ട് കഴിഞ്ഞാൽ എണ്ണ ഒന്നും അധികം കുടിക്കാണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഈ chemmeenvada എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. Thank you.